ഹായ് സുഹൃത്തുക്കളെ, നമസ്കാരം. ഇന്ന് വൈകിയ വേളയിൽ, അതായത് ഇപ്പോൾ സമയം ഒമ്പത് ഇരുപത്തഞ്ച്, ഇങ്ങനൊരു വീഡിയോ ചെയ്യാൻ കാരണം എന്തെന്ന് ചോദിച്ചാൽ, എന്റെ അയൽക്കാരനും എന്റെ അരുമ ശിഷ്യനും ആയ ബാങ്കിൽ ജോലി ചെയ്യുന്ന, ഇപ്പോൾ അദ്ദേഹം തിരുവനന്തപുരത്താണ് ജോലി ചെയ്യുന്നത്, ബാങ്കിൽ ജോലി ചെയ്യുന്നതുമായ ആൽവിൻ ആൽവിൻ ബേബി എന്നെ കാണാൻ തിരുവനന്തപുരത്ത് നിന്ന് ഇന്ന് ഉച്ചയ്ക്ക് എത്തി. ഇപ്പോൾ അദ്ദേഹത്തോടൊപ്പം ഞാൻ സ്നേഹനിർഭരമായ നിമിഷങ്ങൾ പങ്കിട്ടിങ്ങനെ ഇരിക്കുകയാണ്. ഞങ്ങളൊന്നിച്ച് അത്താഴം കഴിച്ചു. ഇനി ഞങ്ങൾ അല്പനേരം കൂടെ വർത്തമാനം തുടരും. ഇദ്ദേഹം എന്റെ ശിഷ്യൻ ഏത് രീതിയിലാണെന്ന് നിങ്ങൾക്കറിയണ്ടേ? ഇദ്ദേഹം ഒരു കാറ് മേടിച്ചപ്പോൾ ഇദ്ദേഹത്തെ ആ കാറിൽ ഓടിക്കാൻ പഠിപ്പിച്ച ആശാനാണ് ഈ കാവുംകണ്ടം ജയനാശാൻ. അങ്ങനെയാണ്, അല്ലാതെ ട്യൂഷൻ മറ്റ് കാര്യങ്ങളോ അങ്ങനെയൊന്നുമല്ല. അപ്പോൾ ഞങ്ങൾ ഈ ആൽവിനുമായിട്ട്, ഈ ആൽവിനും ഞാനും കൂടെ ഞങ്ങൾ ഒന്ന് ഇച്ചിരി സമയം കൂടെ സ്നേഹനിർഭരമായി ചിലവഴിക്കട്ടെ. നന്ദി, നമസ്കാരം. ശരിയല്ലേ ആൽവിനെ?
യെസ്.
ഏ നന്ദി, നമസ്കാരം.
യെസ്. യാ.
Okay, bye bye, good night my dear friends, good night.